ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ജോലിക്ക് വന്നപാടേ നമ്മുടെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിതാ ഇവിടെയൊക്കെ ഒന്ന് ആദ്യം ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം കേട്ടോ. തലേ ദിവസം നമുക്ക് കുറേ കട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സെറ്റ് ചെയ്തതിൻ്റെ കുറച്ച് എന്താ പറയുക, സെറ്റ് ചെയ്യാൻ നേരത്തെ എടുക്കുന്ന നൂലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ നമ്മൾ അതാത് സ്ഥാനത്ത് എടുത്ത് വെക്കുവാണേ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വോയിസ് കൊടുക്കുമ്പം എൻ്റെ ബാക്കിൽ ഇടയ്ക്കിടയ്ക്ക് ശബ്ദം കേൾക്കാൻ വേറെ ഒന്നുമല്ല, ഇവിടെ നല്ല മഴയാട്ടോ. മഴയത്താണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് തന്നെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ എത്രയും ഭാഗം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ദിവസത്തെ വീഡിയോ അല്ല, 2 ദിവസത്തെ വീഡിയോ ആണ്. ഇപ്പോൾ ഒരു ദിവസത്തെ ആക്കുകയാണെങ്കിൽ ചിലപ്പോൾ 2-ഓ 3-ഓ മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, ഓടിച്ചൊക്കെ വിട്ട് നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ പിന്നെ വിചാരിച്ച് 2 ദിവസത്തൊക്കെ കൂട്ടി അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഉടുപ്പിനുള്ളതായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി ഞാൻ ഒന്ന് മാറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫ്രോക്ക് നൈറ്റീൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അത് എന്താന്ന് പറഞ്ഞാൽ സെറ്റ് ചെയ്യാനുള്ള പീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് അത് മാറ്റി വെച്ചതിന് ശേഷം ഫുള്ളൊന്ന് അടിച്ച് വാരി വൃത്തിയാക്കി എടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ട ഒരുപാട് സാധനം ഉണ്ടാവും. അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ എന്തുകൊണ്ടെടുത്തു, പിന്നെ കുറച്ച് അയക്കാനുണ്ട്, നമുക്ക് കൊറിയർ അയക്കാനുണ്ട്. അപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് വെക്കുവാണ് കേട്ടോ. അതും അങ്ങ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫോൺ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓരോന്നും ഓരോന്നോരോന്നായിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ചിലർ 2ഉം 3ഉം 4ഉം ചിലർ 8 പീസൊക്കെ എടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. 8 പീസ് 11 പീസ് അങ്ങനെ ഒരുപാട് ഒരുപാട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം എന്തുകൊണ്ടെടുത്ത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ആയിട്ട് ഞാൻ മാറ്റി. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാം കവറിനകത്താക്കി വെക്കുകയാണ്. കവറിനകത്താക്കിയതിന് ശേഷം ഞാൻ പിന്നെ എന്തുകൊണ്ടെടുത്തു, മിയ പിസ്തയും കൊണ്ട് വന്നു. അപ്പോൾ അത് പൊട്ടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് പൊട്ടിച്ച് അവൾക്ക് സെറ്റാക്കി അതെടുത്ത് കൊടുത്തതിന് ശേഷം ഞാനെല്ലാം അഡ്രസ്സും ഓരോന്ന് എഴുതുവാണ് കേട്ടോ. ഇതിന് മുന്നേ ഒരു അഡ്രസ്സ് എഴുതിയിട്ട് അറ്റവും വാലും തുമ്പും ഇല്ലാതായിപ്പോയി കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അഡ്രസ്സ് എഴുതിയത്. വേറെ നമുക്കൊരു കസ്റ്റമർ നമ്മളെ വിളിച്ച് കാര്യം ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അഡ്രസ്സ് കൂടി എഴുതി കഴിഞ്ഞപ്പോൾ ഫോൺ നമ്പറിലെ പകുതി ഒരെണ്ണം തെറ്റ്, അതേപോലെ തന്നെ അഡ്രസ്സിൽ എന്താ പറയുക അവരുടെ പിന്നെ പിൻകോഡ് കറക്റ്റായി, പകരം അവരുടെ പേരല്ല വീട്ടുപേരിൻ്റെ അവിടെ തെറ്റ്, അങ്ങനെ ഒന്ന് രണ്ട് തെറ്റായി. പക്ഷേ എന്തോ ഭാഗത്തിന് പിൻകോഡ് ശരിയായതുകൊണ്ട് അതാത് സ്ഥാനത്ത് എത്തി കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഞാൻ പിന്നെ വേഗം ഫോണൊക്കെ നോക്കി. ഫോണൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ എന്തുകൊണ്ടെടുത്തു, വലിയ പണിയൊന്നുമില്ലായിരുന്നു. പിന്നെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തിടുകയാണ്. നമ്മുടെ M, L, S, XL അങ്ങനത്തെയൊക്കെ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇതാട്ടോ സെറ്റ് ചെയ്ത് വെച്ചത്. ആ സെറ്റ് ചെയ്തതിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും മിയ വന്നിട്ടുണ്ടായിരുന്നു. മിയ അവിടെ എന്തൊക്കെയോ കളിയാണ്. അപ്പോൾ അവളോട് അവളുടെ കണ്ണടയൊക്കെ വെച്ചിരിക്കാൻ പറഞ്ഞത്. അങ്ങനെ അവൾ ഇരുന്ന് വെച്ചതാട്ടോ. അവൾക്ക് ക്ലാസ്സില്ല, ഇപ്പോൾ 10ാം ക്ലാസ്സുകാരുടെ പരീക്ഷ ആയതുകൊണ്ട് അവൾക്ക് ക്ലാസ്സില്ലായിരുന്നു. പിന്നെ അവൾ അവിടെ ഇരുന്ന് കുറേ കളിച്ച്. അതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ മുട്ടയുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, പിന്നെ എന്തായിരുന്നു രസം, പിന്നെ മീൻ, അങ്ങനെ എന്തൊക്കെയുണ്ടായിരുന്നു. അവിടുന്ന് എനിക്ക് സാധനം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂട്ടി ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഫോണിലെല്ലാം സെർച്ച് ചെയ്ത് നോക്കുവാണ്, ആരെങ്കിലും എന്തെങ്കിലും അയച്ചിട്ടുണ്ടോ എന്നുള്ളൊരു മെസ്സേജൊക്കെ നോക്കുവാണ് കേട്ടോ.
അതിന്റെ ഇടയ്ക്കാണ് ഒരാൾ അയച്ചിട്ട് പറഞ്ഞത് അവർക്കൊരു കൊറിയർ കിട്ടിയിട്ടില്ല എന്ന്. പിന്നെ അന്വേഷിച്ച് പെറുക്കി വന്നപ്പം ആ കൊറിയർ എവിടെ പോയി എന്നറിയത്തില്ല. പിന്നെ നമുക്കത് പൈസ അവർക്ക് തിരിച്ചയച്ചു കൊടുക്കേണ്ടി വന്നു കേട്ടോ. നമ്മൾ പോസ്റ്റ് ഓഫീസിൽ വിളിച്ചിട്ടൊന്നും സാധനം അവിടെയൊന്നും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ ആ പൈസ തിരിച്ച് അവർക്ക് തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായയും മിച്ചറും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഓരോന്നോരോന്ന് സെറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാം ഓരോന്നോരോന്ന് പാർട്സായിട്ട് മാറ്റി മാറ്റി വെക്കും. എന്നിട്ട് അതിന് ശേഷം എന്തുകൊണ്ടെടുക്കും, എല്ലാത്തിനും വേണ്ടതൊക്കെ ഓരോന്നോരോന്ന് വെച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ വെച്ചതിന് ശേഷം വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോൾ നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. 5 മണി കഴിഞ്ഞ്. 5 മണി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പതിയെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നേരെ വീട്ടിൽ പോയി. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അതിന്റെ ഉള്ളിൽ കയറ്റിയത്. അങ്ങനെ ഇതാ നമ്മൾ പിറ്റേ ദിവസം വന്നിട്ട് ഇവിടെയൊക്കെ വീണ്ടും വൃത്തിയാക്കലായി. ഇത് തന്നെ സ്ഥിരം നമ്മൾ എന്നും ചെയ്യുന്ന സംഭവം തന്നെ കേട്ടോ. ഇതൊക്കെ സെറ്റ് ചെയ്യാൻ നേരത്ത് നൂലെടുത്ത് വെക്കുക തന്നെയാണ്. പിന്നെ ഇവിടെ എല്ലാം തുണിയെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം. പിന്നെ ഇതാ ഞാൻ അവിടെ എല്ലാം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി എടുക്കുകയാണ്. അതിന്റെ ഒന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. അവസാനം ഞാനിതാ വൃത്തിയാക്കി ഇതാ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. വെറുതെ ആന്നേ, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ അതൊക്കെ അലങ്കോലമാവും. അതിന്റെ ഇടയ്ക്ക് നീയ വന്നായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ട് എന്ത് പണിയെടുത്തു എന്ന് വെച്ചാൽ എന്റെ മുടിയെ കളിച്ച് മുടിയെല്ലാം ഊരി കുളമാക്കി. അതിന്റെ ഇടയ്ക്ക് അവളെ ഡ്രസ്സ് എന്തോ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അതിന് വന്ന് അത് ഇടിയിച്ച് കൊടുത്തു. പിന്നെ നമുക്ക് ഒരു ഉടുപ്പിന് കൈ വെക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് തുന്നഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അഴിച്ചേ. അതുകൂടി അഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ എന്ത് എടുത്തു, വീണ്ടും പണിയൊന്നും ഇല്ലാണ്ടിരിക്കുന്നത് കണ്ടപ്പം പിന്നെ ഞാനിത് നമ്മുടെ എന്താ അത് ഏതായിരുന്നു, എമ്മാന്ന് തോന്നുന്നു, അതെല്ലാം കട്ട് ചെയ്യുവാണ് കേട്ടോ. ആ എമ്മാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഫുഡ് അവിടുന്ന് അവർ തന്നിട്ടുണ്ടായിരുന്നു. ചോറും പിന്നെ എന്തായിരുന്നു മോരുകറിയും പിന്നെ തോരനും. ഇതൊക്കെ കൂട്ടി നല്ല ലാവിഷായി ഫുഡ് കഴിച്ചു കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഫുഡ് കൊണ്ടുപോകാറുണ്ട്, പക്ഷേ മിക്കപ്പോഴും അവർ എനിക്ക് അവിടുന്ന് കറി തരാറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എന്തുകൊണ്ടെടുത്തു സെറ്റ് ചെയ്യൽ. ഇതാണ് കേട്ടോ നമ്മുടെ സെറ്റ് ചെയ്യൽ. സെറ്റ് ചെയ്യുന്നതിന് മുന്നേ എന്തെങ്കിലും പ്രിന്റോ കാര്യങ്ങളോ അവരുടെ ആ ഒരു ഇതുണ്ടെങ്കിൽ അതെല്ലാം വെട്ടി മാറ്റി ഓരോന്നോരോന്ന് സെറ്റാക്കണം. സെറ്റാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട പാർട്സ് അതിന്റെ എന്താ പറയുക, ആ ഡ്രസ്സിന് വേണ്ട എന്തൊക്കെയാണോ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊക്കെയാണോ ഏതൊക്കെ രീതിയിലാണ് എങ്ങനെയാണോ അതൊക്കെ വെക്കണം. അതിന്റെ ഇടയ്ക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് നൈസായിട്ട് അവിടുന്ന് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക് പോവാണ്. അവർ എന്തോ ഇന്ന് ഇരുണ്ട് മൂടിയിരിക്കുന്നതാണോ അതെന്റെ ഫോണിന്റെ കുഴപ്പമാണോ എന്നറിയത്തില്ല. ആകെ ഒരു എന്താ പറയുക മൂകത. അങ്ങനെ ഞാനിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഏകദേശം വീടെത്താനായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.